ഇരുപത് സീസണുകൾ കഴിഞ്ഞിട്ടും തകർക്കപ്പെടാത്ത ഒരു റെക്കോർഡുണ്ട് പ്രീമിയർ ലീഗിൽ. രണ്ടായിരത്തി നാല് അഞ്ച് സീസണിലെ ചെൽസിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. premier league ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഡിഫൻസ് റെക്കോർഡുള്ള ടീമാണ് ആ സീസണിലെ ഹോസെ മൗറീഞ്ഞോയുടെ chelsea. ഒരു സീസണിൽ ഏറ്റവും കുറവ് ഗോളുകൾ വഴങ്ങി എന്ന ചെൽസിയുടെ റെക്കോർഡ് ഇതുവരെ മറികടക്കാൻ ഒരു ടീമിന് പോലും സാധിച്ചിട്ടില്ല. chelsea പ്രീമിയർ ലീഗും കിരീടം ചൂടിയ ആ സീസണിൽ മുപ്പത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ആകെ പതിനഞ്ച് ഗോൾ മാത്രമാണ് വഴങ്ങിയത്. എന്നാൽ ചെൽസിയുടെ ബദ്ധവൈരികളായ ARSENAL ഈ സീസണിൽ ആ തകർക്കപ്പെടാത്ത റെക്കോർഡ് മറികടക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും മികച്ച ഡിഫൻസീവ് റെക്കോർഡുള്ള ടീമാണ് ഗണ്ണേഴ്സ്. എന്തൊക്കെയാണതെന്ന് നോക്കിയാലോ? ഞായറാഴ്ച ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള ഒന്നേ പൂജ്യത്തിന്റെ വിജയത്തോടെ ARSENAL ഈ സീസണിലെ ആറാമത്തെ ക്ലീൻ ഷീറ്റാണ് സ്വന്തമാക്കിയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ടോപ്പ് ഫ്ലൈറ്റ് ടീമുകളിൽ ഒരു മാസത്തിൽ കളിച്ച ആറ് മത്സരങ്ങളിൽ ആറിലും വിജയിക്കുകയും ഒറ്റ ഗോൾ പോലും വഴങ്ങാത്ത ആദ്യത്തെ ടീമാണ് ഗണ്ണേഴ്സ്. ഈ സീസണിൽ കളിച്ച ഒൻപത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒറ്റ ഗോൾ മാത്രം. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ തന്നെ ആഴ്സണലാണ് മുന്നിൽ. പ്രീമിയർ ലീഗിൽ ഒൻപത് മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ ആഴ്സണലിന്റെ എക്സ് ജി എ, അതായത് കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് ARSENAL വഴങ്ങിയേക്കാവുന്ന ഗോളുകളുടെ സാധ്യത അഞ്ച് പോയിന്റ് മൂന്ന് മാത്രമാണ്. പ്രീമിയർ ലീഗിലും യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ തന്നെ ഏറ്റവും കുറഞ്ഞ എക്സ് ജി എ ഉള്ള ടീമാണ് ARSENAL. ഇതുവരെ നടന്ന ഓരോ മത്സരത്തിലും ARSENAL പോയിന്റ് ത്രീ എയ്റ്റ് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. ഇതേ മികച്ച പ്രകടനം തുടരാൻ സാധിച്ചാൽ ഈ സീസണിൽ ആകെ പതിനാല് ഗോളുകൾ മാത്രമാണ് വഴങ്ങുവാൻ സാധ്യതയുള്ളത്. ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ് കേട്ടോ. രണ്ടായിരത്തി നാല് അഞ്ച് സീസണിലെ ചെൽസിയുടെ റെക്കോർഡ് ഗണ്ണേഴ്സ് മറികടക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ഗണ്ണേഴ്സിന്റെ ഗോൾ പെർ മാച്ച് ഒന്നിനു മുകളിൽ പോയിട്ടില്ല. ARSENAL പ്രതിരോധത്തിന്റെ മികവാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഗബ്രിയേൽ സാലിബ അടങ്ങുന്ന യൂറോപ്പിലെ തന്നെ മികച്ച പ്രതിരോധ നിരയാണ് ആഴ്സണലിന്റെ കരുത്ത്. ഫാന്റസി പ്രീമിയർ ലീഗിന്റെ ഡാറ്റ പ്രകാരം പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഡിഫൻഡർമാരിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ARSENAL ഡിഫൻഡർമാരായ ഗബ്രിയേലും ജൂലിയൻ ടിംബറുമാണ്. കൂടാതെ ഗോൾ കീപ്പർ ഡേവിഡ് റായയുടെ മികച്ച പ്രകടനവും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ സേവ് പെർസെന്റേജ് ഉള്ള ഗോൾ കീപ്പർ റായയാണ്. രസകരമായ കാര്യമെന്തെന്നാൽ premier league ചരിത്രത്തിലെ മികച്ച ഡിഫൻസ് ടീമുകൾക്ക് ലീഗ് കിരീടം നേടാൻ സാധിച്ചിട്ടില്ലെന്ന് ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാകും. പ്രീമിയർ ലീഗിലെ ഏറ്റവും കുറവ് ഗോളുകൾ വഴങ്ങിയ ടീമുകളുടെ ലിസ്റ്റിൽ രണ്ടാമതുള്ള ആഴ്സണലിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് സീസണിൽ കിരീടം നഷ്ടപ്പെട്ടത് ഉദാഹരണം. അന്ന് ARSENAL പതിനേഴ് ഗോളുകളാണ് വഴങ്ങിയത്. ഏഴു വർഷക്കാലത്തോളം ARSENAL ഈ ലിസ്റ്റിൽ ഒന്നാമതായിരുന്നു. പിന്നീട് രണ്ടായിരത്തി നാല് അഞ്ച് സീസണിൽ chelsea ഗണ്ണേഴ്സിനെ മറികടന്നു. രണ്ടായിരത്തി നാല് അഞ്ച് എന്തുകൊണ്ടും ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഐക്കോണിക് സീസൺ തന്നെയായിരുന്നു. ആ സീസണിൽ chelsea ഏറെ ബെഞ്ച് മാർക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സീസണിലെ ചെൽസിയുടെ ഡിഫൻസീവ് റെക്കോർഡുകൾ ഇതുവരെ മറികടക്കാൻ ഒരു premier league ക്ലബിന് സാധിച്ചിട്ടില്ല. പ്രീമിയർ ലീഗിലെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ, ഏറ്റവും കുറവ് ഗോളുകൾ, കുറവ് എവേ ഗോളുകൾ എന്നിവ വഴങ്ങുന്ന ടീം എന്ന റെക്കോർഡ് ഇപ്പോഴും തകർക്കപ്പെടാതെ നിൽക്കുന്നു. ഈ സീസണിൽ ഗണ്ണേഴ്സ് the ബ്ലൂസിനെ മറികടക്കുമോ? premier league കിരീടത്തിൽ മുത്തമിടുമോ? കാത്തിരിക്കാം.